മഴക്കാലമായതിനാൽ നമ്മുടെ വീട്ടിലെ ഏറ്റവും ശല്യക്കാരായി മാറിയിരിക്കുകയാണ് എലി, പല്ലി, പാറ്റ, അതുപോലെ തന്നെ പെരിച്ചാഴി, പാമ്പ്, ഇതെല്ലാം അല്ലേ. ഇതുങ്ങളെ നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് തുരത്താനും കയറി കീടങ്ങളെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ തുരത്താനും അടിപൊളി കുറച്ച് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലും പരിസരത്തും വരുന്ന ഈ എലികളെ, പല്ലികളെ, പാമ്പുകളെ എല്ലാം വീട്ടിൽ നിന്ന് തുരത്താൻ നമുക്കൊരു കഷ്ണം grambu മാത്രം മതി കേട്ടോ. കുറച്ച് grambu ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇതുങ്ങളെല്ലാം നിഷ്പ്രയാസം തുരത്താൻ വേണ്ടി പറ്റും. അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്രാമ്പുവാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ വീടുകളിലും മസാലക്കൂട്ടിൻ്റെ കൂടെയൊക്കെ നമുക്ക് കിട്ടുന്ന സാധനമാണ് grambu. അല്ലാതെ തന്നെ നമ്മൾ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഈ grambu കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത്, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. കാര്യം ഇത് വറുത്ത് പൊടിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഈ പച്ചയ്ക്ക് തന്നെ നമുക്കൊരു ഇടികല്ലിട്ട് ചതച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ നമുക്കിവിടെ കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഇടികല്ലിലാണ് ഞാൻ ഇന്ന് ചതച്ചെടുക്കുന്നത്. നല്ല പൊടിയൊന്നും ഇട്ട് എടുക്കണ്ട, ഒന്ന് ചതച്ച് മാത്രം എടുത്താൽ മതി. ഇപ്പം ഞാൻ കാണിച്ചാൽ ഇതേ രീതിയിലാണ് ഞാൻ ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചതച്ചെടുത്തതിന് ശേഷം ഇത് നമുക്ക് എടുത്തിട്ട് എലികൾ, പല്ലികൾ, പാറ്റകൾ വരുന്ന ഏത് വഴിയാണോ അവിടെ എല്ലാം ഒന്ന് വിതറിയിടുക. അപ്പോൾ ചതച്ചിടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ ചതച്ചിടുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അല്ല വെറുതെ ഇട്ടാൽ അത്ര വലിയ സ്മെല്ലൊന്നുമില്ല. ഒന്ന് ചതച്ചിട്ട് ഇടുമ്പോഴാണ് ആ ഒരു സ്മെല്ല് നമ്മുടെ വീടിനുള്ളിലും ആ കിച്ചൺ ഭാഗത്താണ് കൂടുതൽ ശല്യം വരുന്ന എലിയുടെയൊക്കെ അല്ലേ. അപ്പോൾ അവിടെ അതുപോലെ പരിസരങ്ങളിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ കൊണ്ട് ഈ എലി ശല്യം കൂടിയുള്ള വഴികൾ നിങ്ങൾക്ക് ഇടാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ ആ ഒരു ടോപ്പ് ഇതിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാര്യം അവിടെയൊക്കെ എലി പല്ലിയുടെ ശല്യം ഇപ്പോൾ കൂടുതൽ പാറ്റാ ശല്യം പല്ലി ശല്യവും ഉണ്ട്. അപ്പോൾ അതുങ്ങളൊക്കെ ഈ ഒരു സ്മെല്ലടിച്ചാൽ വരത്തേ ഇല്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഇതുപോലെ ഞാൻ ചെറുതായിട്ടൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പൊടിയൊന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത് കുറച്ച് കുറച്ചൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പൊടിയെല്ലാം ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലോട്ട് ഈ പല്ലിയൊന്നും വരത്തൊന്നുമില്ല. അതുപോലെ തന്നെ karuvapatta യുടെ ഒരു ടിപ്പ് ഇട്ടിട്ടുണ്ട്. അതും വളരെ നല്ലതാണ് കേട്ടോ. എലികളെ വീട്ടിൽ നിന്ന് വീട് പരിസരങ്ങളിൽ തുരത്താനും വളരെ നല്ലതാണ് karuvapatta യും. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഞാനിവിടെ ഒരു ചിരാതെടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൺചിരാതുണ്ടെങ്കിൽ അതെടുക്കാം. ഇപ്പം ഞാൻ ഒരു സ്റ്റാൻഡാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് grambu ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ഒരു കർപ്പൂരവും വെച്ച് കൊടുത്തിട്ട് നമ്മൾ രാത്രി സന്ധ്യ സമയങ്ങളിൽ ഇത് ഡെയിലി നമ്മൾ വീട്ടിൽ കത്തിക്കുവാണെങ്കിൽ കൊതുക്, പല്ലി, പാറ്റാടെ ഒന്നും ശല്യം നമ്മുടെ വീട്ടിൽ ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് കൊതുകിനെ തുരത്താനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇത് നമ്മുടെ വീട്ടിൽ നല്ലതാണ് കേട്ടോ. നല്ല സുഗന്ധം പരത്തുന്ന അടിപൊളിയാണിത്. അത് മാത്രമല്ല ഇപ്പോൾ കൊറോണ ഒക്കെ തിരിച്ച് വന്നിരിക്കുകയല്ലേ, അപ്പോൾ ഇത് നല്ലതാണ്. ഇത് വീട്ടിൽ പോയിക്കുന്നത് നമുക്ക് നല്ലൊരു പ്രതിരോധ ശേഷി കിട്ടുന്നതാണ്. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് നമ്മുടെ ഈ കർപ്പൂരവും അതുപോലെ ഗ്രാമ്പുവും. grambu ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്നും വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയങ്ങളിൽ ഇങ്ങനെ ഒന്ന് കത്തിച്ച് വീടിനകം എല്ലാം ഒന്ന് കൊണ്ട് പുകച്ച് നോക്കും. വളരെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം.
ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ മല്ലി മുളക് ഇതെല്ലാം ഒരുപാട് മേടിച്ച് പൊടിച്ച് വെക്കുന്നവരാണ്. അപ്പോഴത്തേക്ക് ഇതിൽ കുറേ നാൾ കഴിയുമ്പോൾ ഇതിൽ പൂപ്പൽ പിടിക്കുകയോ വല പോലെ കെട്ടി കെട്ടി കിടക്കുമ്പോൾ ചള്ളായി പോകാൻ സാധ്യത കൂടുതലാണ്. അത് ഒരുമാതിരി കൂടി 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 കിടക്കുന്ന രീതിയിൽ കിടക്കും. അപ്പോൾ ഇതങ്ങനെ ആകാതിരിക്കാനും പൂത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് 2 grambu ഒന്നിട്ട് കൊടുക്കാം. ഈ grambu ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇത് പൂത്തും പോകത്തില്ല, ഒരു പൂപ്പൽ പോലെ ഒരു സ്മെല്ല് വ്യത്യാസവും വരത്തില്ല, നല്ല ഫ്രഷുമായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ ഇപ്പോൾ റേഷൻ കടയിൽ നമുക്ക് ഒരുപാട് പച്ചരി, ചാക്കരി, കുത്തരി ഇതൊക്കെ നമുക്ക് മേടിക്കാം. അപ്പോൾ ഈ അരികളിൽ കൂടുതലും പച്ചരിയിലാണ് കൂടുതലും ഈ ഇത് കാണുന്നത്. അതുപോലെ ചാക്കരിയിലും കാണാറുണ്ട് ഈ ചെള്ള്. അപ്പോൾ ഈ ചെള്ളിനെ തുരത്താനും നമുക്ക് ഇതുപോലെ കുറച്ച് grambu ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് ഇടാൻ പാടാണെങ്കിൽ നൂലിൽ കെട്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു കിഴി കെട്ടിയിട്ടോ ഈ ഇങ്ങനെ അരി മേടിക്കുമ്പോൾ തന്നെ നിങ്ങളിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ചെള്ള് കയറത്തേ ഇല്ല. ഇപ്പോൾ ഇതിനകത്ത് കുറച്ച് ചെള്ളുണ്ട്, ഇട്ട് കൊടുത്തപ്പോൾ തന്നെ ഈ ചെള്ളെല്ലാം കൂടെ ഒന്ന് കയറി കയറി വരുന്നുണ്ട്. ക്യാമറയെ കാണാൻ പറ്റും, നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ അത് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ആ ഒരു ചെള്ളിൻ്റെ പ്രശ്നം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇപ്പോൾ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ ചെള്ള് കയറുന്ന പ്രശ്നം. അതുകൊണ്ട് അത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഒരു ഗ്ലാസ്സിലേക്ക് ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചെടുത്തിരിക്കുന്നത്. അതിലേക്ക് grambu ചതച്ചത് ഒന്നിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ഇടണ്ട, കാര്യം ഒരു നമ്മൾ ആ ചതച്ച 2 കഷ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഒന്ന് മൂടി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ ഈ ഒരു കളറായിരിക്കും നമ്മുടെ ഗ്രാമ്പുവിൻ്റെ ആ വെള്ളത്തിന്. ഇത് നമ്മുടെ വെറും വയറ്റിൽ കുടിക്കുന്ന ഏറ്റവും നല്ലതാണ്. നമുക്ക് പല പല അസുഖങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ grambu. ഗ്രാമ്പുവിൻ്റെ ഔഷധ ഗുണം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. നമ്മുടെ വയറ് ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറാനും അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷറൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് ഈ grambu ഒഴിച്ച വെള്ളം. ഒരുപാട് grambu ഇട്ട് കുടിക്കുക, ഒറ്റ grambu ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ മാത്രം മതി കേട്ടോ. പിന്നെ നമുക്കിത് വായ്നാറ്റം, കുട്ടികൾക്കൊക്കെ ഇപ്പോൾ ഉള്ളതാണല്ലോ വായ്നാറ്റം. എന്നാൽ ശരിക്കും പല്ല് തേക്കാത്തത് കൊണ്ടൊക്കെ ഉണ്ടാകുന്നതാണ് ഇപ്പോൾ വായ്നാറ്റം. വായ്നാറ്റം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് വായ്നാറ്റം ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ വെള്ളം ഒന്ന് ഇതാക്കിയിട്ട് നിങ്ങൾ കൊള്ളാൻ കൊടുത്താൽ മാത്രം മതി, നല്ല റിസൾട്ടാണ്. പിന്നെ പല്ല് വേദനയ്ക്ക് ഉള്ള ഒറ്റ മൂലിയുമാണ് നമ്മുടെ grambu കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. പിന്നെ അടുത്ത ടിപ്പ്, ഈ grambu നമുക്ക് ഇപ്പോൾ എന്നും രാവിലെ നമ്മൾ ഇപ്പോൾ വെള്ളമായിട്ട് കുടിക്കാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഒരു ദിവസം എപ്പോഴെങ്കിലും നിങ്ങൾ ഒരു grambu ഒന്ന് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതൊന്ന് വായിലിട്ട് ചവച്ച് നോക്കുക. അല്ലെങ്കിൽ ഇതേ രീതിയിലൊന്ന് വായിലിട്ട് ചവയ്ക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ പല്ലിന് നല്ല ബലമുള്ളതാക്കുകയും ചെയ്യും. അതുപോലെ പല്ലിന് നല്ലതുമാണ് grambu. അതുപോലെ പല്ലുവേദന ഉണ്ടാകത്തില്ല. പല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി പോകുന്നതുമാണ് ഈ grambu ഒന്ന് ചവച്ചാൽ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോൾ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചതാണ്, കാറിൻ്റെ ഡിക്കിയിലൊക്കെ ഇങ്ങനെ കയറി എലികളുണ്ട്, കാറിൽ ബൈക്കിലൊക്കെ ഇങ്ങനെ എലികൾ ശല്യം കൂടുതലാണ്, അപ്പോൾ കറുവാപ്പട്ടയും കൊണ്ട് അങ്ങനെ ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും നമുക്ക് കൊണ്ടിങ്ങനെ പൊടി തൂകിയിടാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ അതിൻ്റെ അകം എല്ലാം ആകത്തില്ലേ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു തുണി എടുത്തിട്ട് കറുവാപ്പട്ടയാണെങ്കിലും കുഴപ്പമില്ല, അതുപോലെ നമ്മുടെ grambu പൊടിച്ചാണെങ്കിലും കുഴപ്പമില്ല, ഇതുപോലെ ഇട്ടൊന്ന് കിഴി കെട്ടുക.
ഈ കിഴി കെട്ടിയിട്ട് എലി ശല്യം കാറിൻ്റെ എവിടെയാണോ ഉള്ളത് അവിടേക്ക് കൊണ്ടുവെക്കുക. കൊണ്ടുവച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സ്മെല്ലടിച്ച് കാറിൻ്റെ അകത്ത് എലി കയറത്തില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ തുണിയിൽ കിഴി കെട്ടാൻ മടിയുള്ളവരാണെങ്കിൽ നമ്മുടെ അലുമിനിയം ഫോയിൽ പേപ്പർ എടുക്കുക. അതിലേക്ക് കുറച്ച് പൊടിയിട്ട് കൊടുത്ത് ചെറിയ ഹോൾസാക്കി കൊടുക്കുക. അതായത് സൂചി കൊണ്ടൊന്ന് കുത്തി കുത്തി ഒന്ന് ഹോൾസാക്കി. അപ്പോൾ അതിൽ കൂടെ അതിൻ്റെ സ്മെല്ല് പുറത്ത് വരും. അപ്പോൾ ഈ എലികൾക്ക് ആ സ്മെല്ലടിക്കുമ്പോൾ ആ വശത്തോട്ട് പോലും എലികൾ വരത്തില്ല. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് കിഴിയാക്കി എടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാനൊരു ചെരുവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3-4 ഗ്രാമ്പിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 3 ചുള വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് നല്ല എഫക്റ്റ് ഉള്ളൊരു സൊല്യൂഷനാണ്. ഇത് നമ്മുടെ വീട്ടിനുള്ളിൽ നിന്ന് പറ പറക്ക് എലികളും പല്ലികളും പാറ്റകളും എല്ലാം അത്രയ്ക്ക് എഫക്റ്റാണ് ഈ ഒരു സൊല്യൂഷന്. ഇത് നമുക്ക് വീടിനുള്ളിൽ സ്പ്രേ ചെയ്ത് വിടാം. അതുപോലെ തന്നെ സന്ധ്യയ്ക്ക് കൊതുക് കയറി വരുന്ന ജനലിൻ്റെ ഭാഗത്തൊക്കെ സ്പ്രേ ചെയ്ത് വിടാം. നമ്മുടെ കിച്ചണിൽ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുമ്പോൾ നല്ലൊരു കളറുമാണ്, പക്ഷേ നല്ലൊരു എഫക്റ്റ് ഉള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് കുറേ ദിവസം യൂസ് ചെയ്യാം. അപ്പോൾ ഞാനൊരു കുപ്പിയിലേക്ക് വേണ്ട മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ കടയുടെ അവിടെയാണോ ഫ്രണ്ടിലാണോ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നത്. അവിടെ ഇപ്പം കച്ചവടമൊക്കെ ആയത് കാരണം അവിടെ എലിശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് അവിടെ നിന്നാണ് കൂടുതൽ എലികളൊക്കെ നമ്മുടെ വീടിനുള്ളിലേക്ക് കയറി വരുന്നത്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇരിക്കുമ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എലികൾ വരുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. കാര്യം അതിൻ്റെ സത്തെല്ലാം അതിൻ്റെ അകത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് മൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം നല്ല തണുത്ത് കഴിയുമ്പോൾ നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം, അല്ലെങ്കിൽ ഒരു കുപ്പിയിലേക്ക് ഒരു ഹോള്, അടുപ്പിന് ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. തണുത്തതിന് ഞാനിത് കൊണ്ടോ ഇതുപോലൊരു കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേസ്റ്റ് വരുമല്ലോ, ആ വേസ്റ്റ് നിങ്ങൾ കളയരുത്. വെളുത്തുള്ളിയുടെ ഗ്രാമ്പുവിൻ്റെ വേസ്റ്റ് നിങ്ങൾ കളയരുത്. ഇതുപോലെ ചിരട്ടയിലാക്കിയിട്ട് എലിയുടെ ശല്യം എവിടെയാണോ ഉള്ളത് അവിടേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ സ്മെല്ലടിച്ചിട്ട് ആ വശത്ത് എലി വരത്തില്ല. ഇപ്പം ഞാൻ കടയിലാണ് ഇങ്ങനെ ചിരട്ടയെ കൊണ്ട് വെക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടാൽ നമ്മുടെ കപ്പക്കടയാണ്. കപ്പ ഇങ്ങനെ കൊണ്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. തേങ്ങ കച്ചവടമുണ്ട്, ഇതെല്ലാം ഇങ്ങനെ കടയിലുണ്ട്. അപ്പോൾ ഇത് ഈ കൂടുതൽ കപ്പ തേങ്ങ എടുക്കത്തില്ലല്ലോ, തേങ്ങ പൊട്ടിച്ച് വെച്ചാലേ എലി എടുക്കത്തുള്ളൂ, ഇങ്ങനെ എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ആ കപ്പ ഇരിക്കുന്ന ഭാഗത്ത് എപ്പം നമ്മൾ കപ്പ വെച്ചാലും കപ്പ ഫുള്ള് എലി എടുത്തുകൊണ്ട് പോകും കേട്ടോ. ചിലപ്പോൾ നമ്മുടെ പരിസരത്തെല്ലാം കിടന്ന് കപ്പ കടിച്ചിട്ട് കിട്ടും, നമുക്ക് ഒത്തിരി കിട്ടും. അപ്പോൾ ഇന്ന് കപ്പ എടുക്കാൻ എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ആ സൈഡിലേക്ക് ആ ചിരട്ടയിൽ വെച്ച് ആ സാധനം കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എലി എരത്തില്ലെന്ന് ഉറപ്പാണ്. അതിന് ചുറ്റും ഞാൻ കുറച്ച് ഈ സൊല്യൂഷനും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടയുടെ ഫുള്ള് ഭാഗം മുൻവശത്തും എല്ലാം ഞാൻ ഇങ്ങനെ കൊണ്ടുവന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇത് കപ്പയുടെ തട്ടൊക്കെയാണ്. അപ്പോൾ ആ ഒരു വശത്തൊക്കെ സാധനങ്ങളും കപ്പയുടെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കൊണ്ട് കണ്ടില്ലേ, അപ്പോൾ ഈ എലികൾ അവിടെ വരാൻ ഉറപ്പാണ്, കൂടുതൽ പെരിച്ചാഴികളാണ്. അപ്പോൾ ഇത് ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ആ വശത്ത് അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ള ഇഴജന്തുക്കൾ പാമ്പുകളൊക്കെ കയറി വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പുഴു, അട്ട, ഒച്ച് ഇതിനെല്ലാം തുരത്തുന്ന ഒരു സൊല്യൂഷനാണിത് കേട്ടോ. ഇതൊക്കെ അത് കയറി വരുമ്പോൾ അതിൻ്റെ ദേഹത്തൊന്ന് സ്പ്രേ ചെയ്താൽ മതി, അടിഞ്ഞു പൊക്കോളും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് ഈ ഒരു സൊല്യൂഷൻ. നമ്മുടെ ഇപ്പോൾ തണുപ്പ് പറ്റി കൂടുതൽ ഒച്ചാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശല്യമായിട്ട് വന്നിരിക്കുന്നത്, തണുപ്പായത് കാരണം അതിൻ്റെ ദേഹത്തായിട്ടൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതങ്ങ് പൊക്കോളും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.